രൂപതയുടെ ജനറലച്ചൻ പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ബഹുമാനപ്പെട്ട ജേക്കബ് അച്ഛൻ പറഞ്ഞതുപോലെ വളരെ പ്രാധാന്യമുള്ള ഒരു സമ്മേളനത്തിലാണ് നമ്മൾ. പാലാരൂപതയുടെ ഹൃദയമാകുന്ന വീട്ടിലാണ്. നമ്മുടെ എല്ലാവരുടെയും പൊതു തറവാടാണിത്. പാലാരൂപതയ്ക്കുള്ളിൽ മൂന്നര ലക്ഷത്തോളം കത്തോലിക്കരും ഏകദേശം അത്രയും ഇതര മതസ്ഥരുമുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു പൊതു തറവാടാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള മീറ്റിങ്ങുകൾ ഈ തറവാട്ടിൽ വെച്ച് നടത്താം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതും. നമ്മളുടെ രൂപതയ്ക്കുള്ളിലെ കലാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ നമ്മൾ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണിരിക്കുന്നത്. കോർപ്പറേറ്റ് സെക്രട്ടറി അച്ഛൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ നമ്മൾ നിർദ്ദേശങ്ങൾ നൽകുകയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്കുള്ള പി ടി എക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പി ടി എ പ്രസിഡന്റുമാർ നല്ല ദിശാബോധം പള്ളിക്കൂടങ്ങളിൽ നൽകുന്നുണ്ട്. വളരെ താല്പര്യപൂർവ്വം നിങ്ങളുടെ സാന്നിധ്യം പല പേരുകളിലും ഞാൻ അനുഭവിച്ച് കേട്ട് അറിഞ്ഞിട്ടുള്ളതുമാണ്. നമ്മൾ അത്തരം ഇടപെടലുകൾ മീറ്റിങ്ങുകൾ കൊണ്ട് മാത്രം അവസാനിപ്പിക്കാതെ നിങ്ങൾ നല്ലൊരു ഒരു വിജിലൻ്റ് സെല്ലായിട്ട് സ്കൂളുകളിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. കുട്ടികൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൈവിട്ടു പോകുന്നുണ്ട്, കൈ അയച്ച് കൊടുക്കുന്നുമുണ്ട്. മാതാപിതാക്കൾ നിവൃത്തികേട് കൊണ്ടായിരിക്കാം കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം നമ്മൾ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ കുഞ്ഞുങ്ങളെന്ത് ചെയ്തു കൂട്ടുമെന്നുള്ള ആശങ്ക വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് മാതാപിതാക്കളും ഹെഡ്മാസ്റ്റർമാരും ഒക്കെ. അവിടെ നമ്മൾ സ്നേഹപൂർവമായ ഇടപെടലുകൾ നടത്തണം, തിരുത്തലുകൾ നടത്തണം എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്. പി ടി എ എന്ന് പറയുന്നത് വലിയൊരു സംരക്ഷണ സമിതി കൂടിയാണ്. അവിടെ നമ്മളുടെ മൂല്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ, ജനാധിപത്യം, പ്രോപ്പറായിട്ടുള്ള സെക്കുലറിസം, പൊതുജനങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിലുള്ള പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും അവർക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം കൂടി ഉള്ള വലിയൊരു സമിതിയാണ് P T A. P T A എവിടെയെല്ലാം ഉണർവോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്. വിൻസ്റ്റൺ ചർച്ചിൽ ഇംഗ്ലണ്ടിൻ്റെ യു കെയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, take decision like a lion and execute the decisions like a pastor. പുലിയെപ്പോലെ തീരുമാനമെടുക്കണം, അജപാലകനെ പോലെ അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ ആർക്കാണോ നമ്മൾ നിർദ്ദേശങ്ങൾ നിയമങ്ങൾ കൊടുക്കുന്നത് അവരെ കണ്ടും കേട്ടും അവരെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു ഒരു മനസ്സോടും കൂടി വേണം നമുക്കത് കൊടുക്കാനായിട്ട്. ഇന്ന് കുഞ്ഞുങ്ങൾ കുട്ടികൾ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഒരു പറ്റം ആളുകളാണ്. നമ്മളത് മനസ്സിലാക്കണം. അവരെ നമ്മൾ പാറയോട് പെരുമാറുന്നത് പോലെ മരക്കഷ്ണങ്ങളോട് പെരുമാറുന്നത് പോലെ ആയിരിക്കരുത്. അവർക്കത് താങ്ങാനുള്ള കരുത്തില്ല. കുഞ്ഞുങ്ങൾ വളരെ ലോല ഹൃദയത്തോടു കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. മുതിർന്നവരും ചിലപ്പോഴെങ്കിലും ജീവിതത്തിൽ കാട്ടിക്കൂട്ടുന്ന പരാജയങ്ങൾ നമ്മൾ എല്ലാ മേഖലയിലും പെട്ടവർ നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഹൃദയത്തിൻ്റെ ബലം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമൂഹത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കത് കേൾക്കാൻ തക്കവിധമുള്ള നയപരമായ സമീപനങ്ങളും കൂടെ നമുക്ക് വേണം. അതുകൊണ്ടാണല്ലോ വലിയ തന്ത്രജ്ഞനായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ അതുപോലെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ സമീപിക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൈമാറ്റം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കലാലയങ്ങളിൽ മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി പദാർത്ഥങ്ങളൊക്കെ എല്ലാ പള്ളിക്കൂടങ്ങളിലും കോളേജിലും ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും അവർ വലിയ വിപത്ത് പരക്കെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, എല്ലാ ലഹരികളും ആപത്താണ്. മദ്യലഹരി മാത്രമല്ല, മയക്കുമരുന്നും മാത്രമല്ല, എല്ലാ ലഹരികളും സമൂഹത്തിന് വിപത്താണ്. അതിൽ മദ്യാസക്തി കടിഞ്ഞാണിടേണ്ട സാമൂഹിക ദുരന്തം തന്നെയാണ്.
മദ്യം കഴിച്ച് മാതാപിതാക്കൾ കഴിക്കുന്നത് കാണുന്ന കുട്ടികളുടെ ആത്മീയതയാണ് ആദ്യം തകരുന്നത്. ഈ മേഖലയിൽ വലിയ പഠനങ്ങൾ നടത്തിയിട്ടുള്ളവർ പറയാറുണ്ട്, ഒരു വീട്ടിലൊരു മദ്യപാനി ഉണ്ടെങ്കിൽ ഇരുപത് പേരെ എങ്കിലും അത് ബാധിക്കും. ഇരുപത് പേരെ എങ്കിലും അത് ബാധിക്കും. വീട്ടിൽ വല്യപ്പൻ കാണും, വല്യമ്മ കാണും, ആറേഴ് മക്കളുണ്ടായിരിക്കും, അവരുടെ മാതാപിതാക്കളുണ്ട്, അവരുടെ സഹോദരങ്ങൾ അടു അയൽപക്കത്തുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ കൂട്ടുകൂടുന്ന മറ്റ് ആളുകളുണ്ടായിരിക്കാം. മിനിമം ഇരുപത് പേരെയെങ്കിലും നശിപ്പിച്ചുകൊണ്ടാണ് ഒരു മദ്യപാനി യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ സമൂഹത്തിൽ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് അവസ്ഥയിലുള്ളവരാണെങ്കിലും പെരുമാറുന്നത്. അതുകൊണ്ട് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സംരക്ഷകരായിട്ടുള്ള പി ടി എക്കുള്ള ആ ഉത്തരവാദിത്വം വളരെ വലുതാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മദ്യം മരുന്നാണ്, ഉന്മേഷം നൽകും എന്നൊക്കെ ഉള്ള ചിന്തകൾ കൊണ്ടു നടക്കുന്നവരുണ്ട്. മദ്യമായിരുന്നു മരുന്നെങ്കിൽ ഏറ്റവും നല്ല ആരോഗ്യമുള്ളവർ കേരളീയർ തന്നെ ആയിരുന്നിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. മദ്യപാന മരുന്നെങ്കിൽ അതിലൊന്നാം സ്ഥാനം ആരോഗ്യത്തിൻ്റെ മേഖലയിൽ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ നേരെ മറിച്ചാണല്ലോ നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. മദ്യാസക്തമായ ഒരു സംസ്ഥാനമാണ് നമ്മളുടേത്. അത് നമ്മൾ മാറി നിന്ന് സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് ആത്മനിയന്ത്രണം ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് അതിരുവിട്ട മദ്യപാനത്തിലേക്ക് മാതാപിതാക്കളും അത് കാണുന്ന കുട്ടികളും ഒക്കെ പോകുന്നത്. വേദപുസ്തകത്തിലെ സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്ന് മുപ്പത്തിരണ്ടില് അവസാനം അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെ പോലെ കൊത്തുകയും ചെയ്യും. മദ്യപിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെ പോലെ കൊത്തുകയും ചെയ്യും. അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒറ്റപ്പെട്ട കേസുകളൊന്നുമല്ല, വളരെയേറെ വീടുകളിൽ ഈ വിപത്തുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ ഈ പ്രദേശം കാർഷിക മേഖലയാണ്. അതിനോട് ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ മറ്റ് കച്ചവടം, ബാങ്കിങ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരുടെ ഇടയിലും ഒക്കെ നമ്മളിത് കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം പതിമൂന്ന് പതിമൂന്നില് മദ്യം ഇന്നും ഇന്നലെയും ഇന്നും ഒന്നും തുടങ്ങിയതല്ല. അദ്ദേഹം അന്ന് റോമാക്കാർക്കെഴുതി, സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വീഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്.
മദ്യപാനത്തിൽ വ്യാപരിക്കരുതെന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ പൗലോസ് റോമക്കാരെ ഉപദേശിച്ചതാണ്. അങ്ങനെ നമ്മൾ സത്യസന്ധമായിട്ട് നോക്കിയാൽ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് പറിച്ച് എറിഞ്ഞ് കളയേണ്ട ഒരു കാര്യമാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരള സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ്റെ പല സമീപനങ്ങളും നമുക്കാർക്കും സ്വീകാര്യമല്ലാത്ത രീതിയിൽ വരുന്നതും നമുക്കറിവുള്ളതാണ്. വേദപുസ്തകത്തിൽ ക്രൈസ്തവരായിട്ടുള്ളവർക്ക് കൂടുതലറിയാം. സക്കറിയാസ് എലിസബത്ത് ദമ്പതികളുടെ മകൻ യോഹന്നാൻ മാംദാന ജനിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പല വിശദീകരണങ്ങളും നൽകുന്നതിൽ സുവിശേഷകൻ എടുത്തു പറയുന്ന ഒരു കാര്യം, അവൻ മദ്യപിക്കുകയില്ല എന്നാണ്. വളരെ വാർദ്ധക്യത്തിൽ ഒരാൺകുട്ടി ജനിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ സന്തോഷവും ആ ആൺകുഞ്ഞ് ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുകയില്ല എന്നുള്ള തിരുവചനം ഓരോ ഒരപ്പനെ സംബന്ധിച്ച് ഒരമ്മയെ സംബന്ധിച്ച് അതിനേക്കാൾ വിലപ്പെട്ട ഒരു വാർത്ത ഒന്നുമുണ്ടായിരിക്കുകയില്ല. മദ്യപിക്കുകയില്ലാത്ത ഒരാൺകുട്ടി ജനിക്കുന്നു എന്നതിലാണ് സദ്വാർത്ത ആ ദമ്പതികളും ആ കുഞ്ഞിനെ കാത്തിരുന്ന ലോകവുമെല്ലാം കണ്ട് മനസ്സിലാക്കിയത്. നമ്മളുടെ ആഘോഷങ്ങളിൽ കലാലയങ്ങളിലാണെങ്കിലും ആരാധനാലയങ്ങളിലാണെങ്കിലും മറ്റ് പൊതു സാംസ്കാരിക വേദികളിലാണെങ്കിലും ഒക്കെ ഇതിലേക്കുള്ള ഒരു ഒരു വാസന പലപ്പോഴും കൂടി വരുന്നുണ്ട്. ഒന്ന്, നമ്മൾ പ്രാർത്ഥനാ ജീവിതം കുറയുന്നത് കൊണ്ട് തന്നെയാണ്. നമ്മളുടെ ഭവനങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾ എല്ലാവരും കുട്ടികളോടൊപ്പം സന്ധ്യയിൽ പ്രാർത്ഥിക്കാനിരുന്നാൽ, നമ്മളുടെ സ്ഥാപനങ്ങളിൽ ശുശ്രൂഷകളിലായിരിക്കുന്ന എല്ലാവരും സന്ധ്യയിൽ പ്രാർത്ഥിക്കാനിരുന്നാൽ, പള്ളികളിൽ അച്ഛന്മാരൊന്നിച്ച് സന്ധ്യയിൽ പ്രാർത്ഥിക്കാനിരുന്നാൽ ഈ തിന്മ താനെ വിട്ടുപോകും. ഉറപ്പാണത്. ശരിക്ക് നമ്മൾ സന്ധ്യകളിൽ പ്രാർത്ഥിക്കുന്ന ഒരു കീഴ്വഴക്കം നമുക്ക് കുറേയെല്ലാം ഉണ്ട്, ഒട്ടുമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ മാറ്റിവെക്കുന്ന ഒരു കാര്യം ഈ സന്ധ്യാപ്രാർത്ഥനയാണ്. പിന്നെ ആകട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ, വർത്തമാനം പറയാം, സിനിമ കാണാം, വാർത്ത കേൾക്കാം, അങ്ങനെ പിന്നെ ഉറങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ ഈ സമുദായങ്ങളെ ബലഹീനമാക്കുന്ന ഒരു മാനസിക അവസ്ഥയിൽ നിന്ന് പിറക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ സംരക്ഷണം വേണം.
അനാവശ്യമായിട്ടുള്ള ഒരുപാട് തിരിവുകൾ നമ്മൾ കൊണ്ടുവരാറുണ്ട്. മദ്യം, ജാതി, ധനം, അധികാരം, മാധ്യമം, ആർഭാടം, നിർമ്മാണം, വിനോദം, സഞ്ചാരം, വിവാഹം, ഇ- ഇവിടെയൊക്കെ ഇവിടെയെല്ലാം നമ്മൾ കടിഞ്ഞാണിടേണ്ട വലിയൊരു കാര്യമാണ് ഈ മദ്യം, ഏ, മയക്കുമരുന്ന് എന്നത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സമൂഹങ്ങളിൽ വളരെയേറെ എന്ത് ഒരു അനാരോഗ്യം പിടിപെട്ട സംസ്ഥാനമായിട്ട് നമ്മൾ മാറുകയാണ്. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, ഇന്ത്യയുടെ മുഴുവൻ ഏകാധിപതിയായി ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാൻ നിയോഗിക്കപ്പെട്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം പ്രതിഫലം കൊടുക്കാതെ എല്ലാ മദ്യഷാപ്പുകളും അടച്ചുപൂട്ടുക എന്നതായിരിക്കും. എത്ര കരുത്തോടുകൂടിയ പ്രസ്താവനയാണത്. ഒറ്റ മണിക്കൂർ ഈ രാജ്യത്തിൻ്റെ ഭരണം എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു പ്രതിഫലവും കൊടുക്കാതെ ഈ രാജ്യത്തെ മുഴുവനും മദ്യശാലകളും അടച്ചുപൂട്ടുക എന്നതാണ്. അതാണ് ഒരു ഒരു കരുത്ത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നേതാക്കന്മാർ താരതമ്യേന നമുക്ക് കുറഞ്ഞു വരികയാണ്. മദ്യ ദുരന്തത്തിൽപ്പെട്ടവരെ ചികിത്സിക്കാനായിട്ട് നമുക്ക് രൂപതയുടെ അഡാർട്ടുണ്ട്. മറ്റ് ആശുപത്രികളിലൊക്കെ ചെറിയ തോതിലെല്ലാം നമ്മളത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചികിത്സയും ഏഹ്, മറ്റു മരുന്നുമെല്ലാമായിട്ട് കഴിയുമ്പോഴും അവരെയും നമ്മൾ നല്ല ഏഹ്, സമഭാവനയോടുകൂടി കാണുകയും അവരുടെ ഏഹ്, ഹൃദയത്തിൻ്റെ ആ നിലവാരം, അതിൻ്റെ ബലം നഷ്ടപ്പെട്ടവരാണ് എന്നുള്ള ആ ബോധ്യത്തോടു കൂടി നമ്മൾ അവരെ കരുതുകയും ചെയ്യണം. നമുക്ക് കൂടുതലായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് നിങ്ങൾക്ക് കുട്ടികളുടെ രക്ഷിതാക്കൾ എന്ന രീതിയിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിനോട് നമ്മൾ വലിയ കോംപ്രമൈസിലേക്ക് പോയാൽ വലിയ വിപത്തുകളാണ് ഉണ്ടാകുന്നത്. ഗാന്ധിജി മറ്റൊരവസരത്തിൽ പറഞ്ഞു, നാഗരികത ആവശ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലല്ല, അവ സ്വമനസ്സാലെ കരുതിക്കൂട്ടി പരിമിതമാക്കുന്നതിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ യഥാർത്ഥ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇന്ന് നമ്മൾ അനാവശ്യമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് മേടിച്ചു കൂട്ടുന്നത്. നമുക്കെന്തിനാണ് ഒരുപാട് സാധന സാമഗ്രികൾ?
കണ്ടു കിട്ടുന്നതെല്ലാം വാങ്ങിക്കുക, വാങ്ങിക്കാൻ സാധിക്കാത്തതിനെക്കുറിച്ച് ദുഃഖത്തോടുകൂടി ഓർത്തുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവണതകൾ കൂടി വരികയാണ്. ആർഭാടം അനിയന്ത്രിതമായിട്ട് ഉണ്ടാകുന്നുണ്ട്, കടിഞ്ഞാണിടാതെ പോകുന്നുണ്ട്. വലിയ ആഘോഷങ്ങളിലൊക്കെ ഞാൻ അച്ഛന്മാരുടെ സമ്മേളനങ്ങളിലും പൊതു സമ്മേളനങ്ങളിലൊക്കെ പറയാറുണ്ട്, നമുക്കൊരു ഒരു വിരുന്ന് കൊടുക്കുന്നു, എന്തിനാണ് നാലും അഞ്ചും ഐറ്റംസ് മാംസം വിളമ്പുന്നത്? എന്തിനാണ് രണ്ട് മൂന്ന് തരം മീൻ വിളമ്പുന്നത്? അത്യാവശ്യമാണെങ്കിൽ ഒരു കൂട്ടം ഇറച്ചി അല്ലെങ്കിൽ ഒരു മീന്, പച്ചക്കറികൾ അത്രയും പോരെ? എന്തിനു വേണ്ടിയാണിത്? എന്താണ് നമ്മൾ അതിൽ നിന്ന് അതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത്? അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഒരു പുനഃ പരിശോധന നടത്തേണ്ട ആവശ്യകതയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ മേൽ കൺട്രോളില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ വസ്ത്രവും നമ്മുടെ ഭക്ഷണവും നമ്മുടെ വാക്കുകളും ഇങ്ങനെ ആരും നിയന്ത്രിക്കാൻ ഇല്ലാത്തതുപോലെ പോവുകയാണ്. നമ്മൾ ശരിക്കും ഈ വക കാര്യങ്ങളോട് ഹൃദയപൂർവമായ ഒരു ഒരു സമീപനം നമ്മളെടുക്കണം. നിങ്ങൾ പി ടി എയുടെ മെമ്പേഴ്സായിരിക്കുന്ന ആളുകൾ, നിങ്ങളൊരു സൈൻ ബോർഡ് ആകേണ്ടവരാണ്. നിങ്ങൾ ഉപ്പായിട്ട് പെരുമാറേണ്ടവരാണ്. ഞാൻ ഈ നാളുകളിൽ പല വേദികളിലും പറഞ്ഞു, ഉപ്പ് ഷുഗറായിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് എല്ലാത്തിനും ടേസ്റ്റ് നൽകുന്നതാണ്, എല്ലാത്തിനെയും പ്രിസർവ് ചെയ്യുന്നതാണ്, ഒന്നിനെയും ബലഹീനമാക്കുന്നില്ല. അതിനു പകരം നമ്മൾ ഷുഗർ കൊടുക്കാം, പഞ്ചസാര വിളമ്പാം. അത് വാക്കുകളിലൂടെ, കോംപ്രമൈസുകളിലൂടെ, നിലപാടുകളിൽ ഉറച്ചു നിൽക്കാതെ, പ്രാർത്ഥനയില്ലാതെ, അങ്ങനെ നമ്മൾ ഉപ്പായിരിക്കേണ്ടവർ ഷുഗറായിട്ട് മാറിയ ഒരു രാജ്യമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വേദപുസ്തകത്തിൽ വീഞ്ഞിൻ്റെ കാര്യം, പുതുവീഞ്ഞ് ഈശോയാണ്, സുവിശേഷമാണ്, മൂല്യാധിഷ്ഠിതമായ ചിന്തകളാണ്. അതിനു പകരം നമ്മൾ വിനാഗിരി വിളമ്പുകയാണെങ്കിൽ എന്താണ് പ്രയോജനം? അങ്ങനെ സമസ്ത മേഖലകളിലും നമുക്ക് ബലഹീനതകൾ വരികയാണ്. അവിടെയാണ് നിങ്ങൾ പള്ളിക്കൂടങ്ങളിൽ, കലാലയങ്ങളിൽ പി ടി എയുടെ പ്രസിഡന്റുമാരായിട്ടുള്ളവർ, കാര്യസ്ഥന്മാരായിട്ട് ഉള്ളവർ, ഉപ്പായിട്ട്, വിളക്കായിട്ട്, പുളിമാവായിട്ട്, മലയിൽ പണിത് വെച്ച വിളക്കായിട്ടൊക്കെ പെരുമാറേണ്ടതിൻ്റെ ആവശ്യകത. നമുക്ക് സ്കൂളുകളിലൊക്കെ നമ്മുടെ അഡാർട്ട് ക്ലബ്ബുകളുണ്ട്. വെള്ളമരുതങ്കലച്ഛനും അതുപോലെ പുല്ലുകാലായി അച്ഛനുമൊക്കെ ഇടപെട്ട് ഒട്ടുമിക്ക സ്കൂളുകളിലും നമ്മൾ ഈ സന്ദേശം നൽകുന്നുണ്ട്. പ്രസാദ് ഗുരുവിള വർഷങ്ങളായിട്ട് ഇതിൻ്റെ വലിയ വക്താവായിട്ട് നമ്മൾ പൊതുവേദികളിലൊക്കെ അനേകം അവസരങ്ങളിൽ മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. മീറ്റിങ്ങുകളുടെ കുറവല്ല, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുടെ മനസ്സ് ഉറപ്പില്ലാതെ പോകുമ്പോൾ നമ്മളനുഭവിക്കുന്ന വലിയൊരു ഒരു ദുരന്തമാണിത്. അതുകൊണ്ട് നമ്മൾ പി ടി എ ഇന്ന് നിങ്ങൾ ഇവിടെ ആയത് ആയതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ആഘോഷാവസരങ്ങളിലൊക്കെ അതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. എന്തോ ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ ഏത് ഒരു ഒരു കുഞ്ഞിൻ്റെ ഒരു കാര്യം വന്നു, അതിൻ്റെ ആഘോഷത്തിന് വേണ്ടി ഏറ്റവും വലിയ ഓഡിറ്റോറിയമുള്ള പള്ളി നോക്കി അല്ലെങ്കിൽ മറ്റിടങ്ങൾ നോക്കി പോകുന്നു. എന്തിനാണത്? നമ്മളുടെ സ്വന്തം ഇടവകയിൽ ആ കുഞ്ഞിൻ്റെ മാമോദീസായോ ആ മക്കളുടെ കല്യാണമോ ഉള്ള സാഹചര്യങ്ങൾ നടത്തിയാൽ എന്തൊരു ഐശ്വര്യമാണത്. നമ്മുടെ സ്വന്തം വീട്ടിൽ നമുക്കുള്ള സാഹചര്യം അനുസരിച്ച് നടത്തുമ്പോൾ എന്ത് കൃപയാണ് നമുക്ക് കിട്ടുന്നത്. മറ്റേത് എന്തൊരു എന്തൊരു ഒഫൻസാണ് നമ്മൾ ചെയ്യുന്നത്, എന്തൊരു ഒഫൻസാണ്. നമ്മുടെ ഇടവകയും നമ്മുടെ വീട്ടുകാരും എല്ലാം വിട്ടെറിഞ്ഞിട്ട് നമ്മൾ ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം തേടിപ്പോവുകയാണ്, വെറുതെ കാശ് കളയുകയാണ്. അതെല്ലാം നമുക്ക് തെറ്റിദ്ധാരണകൾ പരത്താനും പണത്തിൻ്റെ മേൽ നമുക്ക് നിയന്ത്രണമില്ലാതെ നമ്മൾ കൈവിട്ടു പോകുന്നു എന്നതിൻ്റെ ഒക്കെ ഒരു അടയാളമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ കുടിവരവ് വളരെ വലിയ ഒരു കാര്യമായിട്ട് നിങ്ങൾ എടുക്കണം, എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം കൈവിട്ടു പോകുന്നത് നമ്മളുടെ കുടുംബങ്ങളാണ്. അതുകൊണ്ട് ഗൗരവതരമായ രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കണം. ഈ അടുത്ത നാളിലെ പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഒരു പ്രഭാഷണത്തിൽ നടത്തിയ ഒരു ഒരു സന്ദേശത്തിൻ്റെ ഒരു ഭാഗം ഞാനൊന്ന് വായിക്കുകയാണ്. ഞാൻ കരുതുന്നു ഇന്നത്തെ നമ്മളുടെ ഈ സമ്മേളനത്തിന് അത് ഉചിതമായ ഒരു ഒരു സൈറ്റേഷൻ ആയിരിക്കുമെന്ന്. The problem of drug use is not solved with drugs. മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്ന പ്രശ്നം മദ്യം കൊണ്ട് നമുക്ക് പരിഹരിക്കാനൊക്കെയില്ല. The problem of drug use is not solved with drugs. Drug addiction is an evil, and with evil there can no yielding or compromise. മദ്യം പിശാചാണ്. പിശാചിനോട് നമുക്ക് കോംപ്രമൈസ് ശരിയല്ല. To think that harm can be reduced by permitting drug addicts to use narcotics is in no way a noble position. കുറച്ച് കുറച്ച് മദ്യം കൊടുത്ത് നമുക്കവരെ രക്ഷിക്കാം എന്നുള്ള സമീപനമെടുക്കുന്നതും ഒരിക്കലും പരിഹാരത്തിലേക്ക് എത്തുന്നില്ല. Attempts, however limited, to legitimize so-called recreational drugs. എവിടെയെങ്കിലുമൊക്കെ ക്ലബ്ബുകൾ കൂടി നമ്മൾ നടത്തുന്ന മീറ്റിങ്ങും അവിടെ മദ്യം വിളമ്പുന്നതുമാണ് റെക്രിയേഷണൽ ഡ്രഗ്സ് കൊണ്ട് പരിശുദ്ധ പിതാവ് ഉദ്ദേശിച്ചത്. Are not only highly questionable, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്ന് മാത്രമല്ല, from a legislative standpoint, but they fail to produce the sound effect. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്ന് മാത്രമല്ല, അതുകൊണ്ട് അത് നടത്തുന്നവരെ ഉദ്ദേശിക്കുന്ന ഒരു നല്ല കാര്യവും നമുക്ക് അനുകൂലമായിട്ട് വരുന്നുമില്ല. Substitute drugs are not an adequate therapy, but rather a veiled means of surrendering to the phenomenon. നമുക്ക് വീര്യം കുറഞ്ഞ മദ്യം പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനം പരീക്ഷിച്ച് നോക്കിയതാണ്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതൊന്നും ഇതിന് പരിഹാരമല്ലെന്ന് ഫ്രാൻസിസ് പിതാവ് പറയുകയാണ്. അവസാനം പിതാവ് പറഞ്ഞു, no to every type of drug use. എല്ലാ തലങ്ങളിലുമുള്ള ഡ്രഗ്സിനോട് നോ പറയാനായിട്ട് നമുക്ക് കരുത്ത് വേണം. But to say this no has to say yes to life. അങ്ങനെ നമ്മൾ നോ പറയുമ്പോൾ നമ്മുടെ നമ്മുടെ ജീവിതത്തോട് യെസ് ആണ് പറയുന്നത്. Yes to life, yes to love, yes to others, yes to education, yes to to homeliness, yes to friendliness. അങ്ങനെ വലിയൊരു നേരെ പരിശുദ്ധ പറയുകയാണ്. ഈ മദ്യത്തോട് നോ പറയാൻ സാധിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതം യെസ് ആണ്. എല്ലാ നല്ല ആനുകാലികമായ കാര്യങ്ങളിലേക്കും കുടുംബസമാധാനത്തിലേക്കും നമ്മുടെ രാജ്യത്തിൻ്റെ സുസ്ഥിതിയിലേക്കുമുള്ള ആ ഒരു വലിയ കാര്യത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. പരിശുദ്ധാവിൻ്റെ ആ വാക്കുകൾ നിങ്ങൾ പി ടി എ ഒന്നിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇതിനോട് നോ പറയുമ്പോൾ മാത്രമേ നമുക്ക് യെസ് എന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയേണ്ട എടുക്കേണ്ട നല്ല കാര്യങ്ങളിലേക്ക് പറയാനും നമുക്ക് ഇറങ്ങിച്ചെല്ലാനും ഒക്കെ സാധ്യമാവുകയുള്ളൂ.